ശ്രീരാമനോട് 18 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉപദേശം നൽകി വസിഷ്ഠ മഹർഷി. എവിടെ? അയോധ്യ രാജധാനി. ശ്രീരാമൻ്റെ മൗഢ്യം തീർക്കാൻ അച്ഛനോ അമ്മമാർക്കോ ഒന്നും പറ്റാതെ അവസാനം ആ ദൗത്യം വസിഷ്ഠ മഹർഷി ഏറ്റെടുത്ത് 18 ദിവസം ഉദയം മുതൽക്ക് അസ്തമനം വരെ രാജധാനിയിലിരുന്ന് ഉപദേശിച്ചതാണ് 18 ദിവസത്തെ യോഗവാസിഷ്ഠ രാമായണം എന്ന് പറയുന്ന പുസ്തകം. അതിൽ പലതും ഉപദേശിക്കുന്നതിൽ ഒരു ശ്ലോകമാണിത്. എന്താ? സന്ത്യജ്യ ഹൃദ്ഗുഹേശാനം ദേവമന്യം പ്രയാന്തിയേ. പ്രേക്ഷകർ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കൂ. നമ്മുടെ ഉള്ളിലുള്ള ഹൃദ്ഗുഹേശാനം, ഹൃദയം എന്ന് പറയുന്ന ഗുഹയിൽ നിലകൊള്ളുന്ന ആ ഈശനെ, ആ ഈശ്വരനെ ഉപേക്ഷിച്ച് ദേവമന്യം പ്രയാന്തിയേ, പുറമേയുള്ള ഏതെങ്കിലും ഒരു ദേവൻ, അത് ഏത് ക്ഷേത്രമായാലും കൊള്ളാം, ഏത് ദേവസന്നിധി ആയാലും കൊള്ളാം, തീർത്ഥകേന്ദ്രങ്ങളായാലും കൊള്ളാം, എവിടേക്കൊരാൾ പോകുന്നുവോ അവൻ കഷ്ടമേ. തേ രത്നമഭിവാഞ്ചന്തി ത്യക്തഹസ്തസ്ഥ കൗസ്തുഭാ. കയ്യിൽ ഏറ്റവും വിലപിടിച്ച കൗസ്തുഭം എന്നൊരു രത്നമുണ്ട്. ആ കൗസ്തുഭരത്നം കയ്യിലുള്ളതിനെ വിലമതിക്കാതെ അറിയാതെ വിട്ടുകളഞ്ഞ് വേറെ അതിനേക്കാൾ മോശമായ വില കുറഞ്ഞ രത്നം തേടി നടക്കുകയാണ് അവർ. കേട്ടുവോ നിങ്ങൾ?